ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് ജയത്തോടെ മുന്നേറേണ്ടതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണല്ലോ. ഭാരതം മുഴുവനും സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷത്തിലാണ്. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അനേകം തിരുവചനങ്ങളെ നമുക്ക് കാണുവാനായി കഴിയും. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യത്തിനകത്ത് ദൈവവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച്. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ സവിശേഷത വ്യക്തമാക്കുകയാണ് വിശുദ്ധ വേദപുസ്തകം. ഈ തിരുവചനത്തിന് വളരെയേറെ പ്രസക്തിയുള്ളൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാനവരാശിയുടെ ജീവിതത്തിൽ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയാതിരിക്കുമ്പോൾ പാപത്തിൻ്റെ ശക്തികൾ മനുഷ്യനെ അടിമകളാക്കി നിത്യ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോൾ ദൈവവചനം വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എഴുതുകയാണ്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആമേൻ. ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ മാധുര്യത, സ്വാതന്ത്ര്യത്തിൻ്റെ ശ്രേഷ്ഠത നാം തിരിച്ചറിയണം. ആമേൻ. നിശ്ചയമായിട്ടും അടിമത്വത്തിൽ നിന്നും പീഡകളിൽ നിന്നും പുറത്തു വരുന്ന അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ് സ്വാതന്ത്ര്യമെന്ന് നമുക്കറിയാം. വിശുദ്ധ വേദപുസ്തകത്തിലെ രണ്ടാമത്തെ പുസ്തകമായ പുറപ്പാട് പുസ്തകം സ്വാതന്ത്ര്യത്തിൻ്റെയും പുറപ്പാടിൻ്റെയും ചരിത്രമാണ്. വിമോചകന നായകനായ മോശയെ നൽകിക്കൊണ്ട് മിസ്രയീമിലുള്ള തൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ട ദൈവം, ഊഴിയവിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ട കർത്താവ്, അവരുടെ സങ്കടങ്ങൾ അറിഞ്ഞ മഹാദൈവം മിസ്രയീമിയ അടിമത്വത്തിൽ നിന്ന് അവരെ വിടുവിപ്പാൻ എങ്ങോട്ടെങ്കിലും അയക്കുവാനല്ല, വിടുവിക്കപ്പെട്ടവരെ കനാന്റെ നന്മയിലേക്ക്, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിന്റെ നന്മയിലേക്ക് കൊണ്ടുചെന്നാക്കേണ്ടതിന് മോശയെ പറഞ്ഞു വിടുന്ന ചരിത്രമാണ് പുറപ്പാട് പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാനവ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമാണ് ക്രിസ്തു യേശുവിൻ്റെ പ്രഖ്യാപനം. പ്രിയരെ, ഏതെങ്കിലുമൊക്കെ ശക്തികൾ അടിമപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, പിന്തുടരുന്നു എങ്കിൽ, പിടിക്കുമെന്ന് പറയുന്നു എങ്കിൽ, വാഴുമെന്ന് വെല്ലുവിളിക്കുന്നു എങ്കിൽ, ഇന്ന് പകൽ ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ അരികിലേക്ക് പ്രാർത്ഥനയോടെ നമുക്കടുത്ത് വരാം. എന്താ കാര്യം? മുഴുവൻ മാനവരാശിക്കും ലഭ്യമാകുന്ന സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷത്തെക്കുറിച്ച് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആമേൻ. ആ വാക്യത്തിന്റെ ആരംഭ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. നമുക്കറിയാം, ഇരുളിന്റെ ശക്തികൾ ശക്തി പ്രാപിക്കുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് മനുഷ്യനെയും കടന്നു പിടിച്ച് ആധിപത്യം നടത്തേണ്ടതിന് പാപത്തിന്റെ ശക്തികൾ അനുദിനം ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തിരുവചനം എഴുതിയിരിക്കുകയാണ്, നാം യേശുവിൻ്റെ അടുക്കലേക്ക് വന്നാൽ ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന വലിയ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം പ്രാപിക്കുവാനായി കഴിയും. ആമേൻ. കാൽവരി ക്രൂശിലെ ക്രിസ്തുയേശുവിന്റെ യാഗമരണം മാനവരാശിക്ക് പ്രദാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ അനുഭവങ്ങളിൽ ഒന്നാണ് ആമേൻ സ്വാതന്ത്ര്യമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ക്രിസ്തുവിലൂടെയുള്ള പാപത്തിൻ്റെയും ഇരുളിൻ്റെയും പൈശാചിക ശക്തികളുടെയും പിടിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. രണ്ടാമത്തെ കാര്യം ആ വാക്യത്തിനകത്ത് പറയുന്നത്, അതിൽ ഉറച്ചു നിൽപ്പീൻ. ആമേൻ എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ നിന്ന് തള്ളിയിടേണ്ടതിന് അഥവാ പിന്നെയും അടിമകളാക്കി തീർക്കേണ്ടതിന് ശ്രമിക്കുന്ന ശക്തി നമുക്ക് ചുറ്റുമുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മോട് പറയുകയാണ്, ക്രിസ്തുവിലൂടെ ലഭ്യമായ സ്വാതന്ത്ര്യത്തിനകത്ത് നാം അനുദിനം ഉറച്ചു നിൽക്കണമെന്ന്. എങ്ങനെയായി സ്വാതന്ത്ര്യത്തിനകത്ത് നമുക്ക് ഉറച്ചു നിൽക്കുന്നത്? യേശുക്രിസ്തുവുമായുള്ള വ്യക്തിബന്ധം അനുദിനം ഊട്ടി ഉറപ്പിക്കുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യത്തിനകത്ത് നമുക്ക് ഉറച്ചു നിൽക്കുവാനായി കഴിയുന്നത്. അടുത്ത പദം തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. പ്രിയരെ, പഴയ അസ്വാതന്ത്ര്യത്തിലേക്ക്, പാപങ്ങളിലേക്ക്, ഇരുളിൻ്റെ അനുഭവങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകേണ്ടതിന് പിന്നെയും പിന്നെയും പൈശാചിക ശക്തികൾ ആഞ്ഞടുക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ തിരിച്ചറിയണം, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകാതെ ആത്മിക സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടതിന് 2025 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം നൽകിത്തരേണ്ടതിന് പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും പൈശാചിക ശക്തികളുടെയും പിടിയിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കേണ്ടതിന് അവസാന തുള്ളി രക്തം വരെയും ഊറ്റിക്കൊടുത്ത ക്രിസ്തു യേശുവിൻ്റെ കാൽവരിയിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും കാൽവരിയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യാം. മൂന്ന് ഗൗരവമുള്ള കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആമേൻ. ജീവിതത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടതിന്. രണ്ട്, അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. നാം പ്രാപിച്ചെടുത്ത അഥവാ ക്രിസ്തു വിഭാവനം ചെയ്യുകയും നൽകിത്തരികയും ചെയ്ത ആ സ്വാതന്ത്ര്യത്തിന്റെ അനുഭവങ്ങൾക്കകത്ത് നാം ഉറച്ചു നിൽക്കണം. മൂന്നാമത്തെ പദം, പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും അടിമനുഖത്തിൽ പിന്നെയും നാം കുടുങ്ങിപ്പോകരുത്. നിശ്ചയമായിട്ടും ഈ പ്രഭാതത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം നുകരേണ്ടതിന് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. വലിയ ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തും, പൊന്നുകരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.